നമ്മുടെ ഇന്നത്തെ യാത്ര ഒരു വൈറൽ ചായക്കടയിലേക്കാണ്. chef pillai എന്ന സെലിബ്രിറ്റി ഷെഫ് വീഡിയോ ചെയ്ത് അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട് പങ്കുവച്ച നമ്മുടെ പ്രേമണ്ണന്റെ ചായക്കട. നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു കുഞ്ഞു ചായക്കടയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് നാഷണൽ ഹൈവേയിൽ chavara പത്തനംതിട്ട റോഡിലാണ്. അവിടെ ടൈറ്റാനിയത്തിന് നേരെ ഓപ്പോസിറ്റ് കിഴക്ക് വശം റോഡ് സൈഡിലാണ് നമ്മുടെ preman tea shop. പ്രേമണ്ണന്റെ ചായക്കടയൊക്കെ നമുക്ക് വർഷങ്ങൾക്ക് മുന്നേ തന്നെ അറിയാമെങ്കിൽ കൂടി ആ സോഷ്യൽ മീഡിയയിലെ viral video കണ്ടാണ് ഇന്ന് ഞങ്ങളും ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ട് കൂടി പങ്കുവെക്കുക, അത് തന്നെ ഉദ്ദേശം. നേരത്തെ പ്രത്യേകിച്ച് ഒരു പരസ്യ ബോർഡ് പോലും ഇല്ലാതിരുന്ന ഒരു ഷോപ്പായിരുന്നു ഇത്. ഇപ്പോൾ വീഡിയോ വൈറലായപ്പോഴത്തേക്കും പ്രേമണ്ണന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ഫുഡ് ഐറ്റംസ് മാത്രം കിട്ടുന്ന ഇവിടുത്തെ മെനു ഒക്കെ നിങ്ങൾക്ക് ആ ബോർഡിൽ തന്നെ കാണാം. പൊറോട്ടയും അപ്പവും ഇടിയപ്പവും ബീഫ് കറിയും ബീഫ് ഫ്രൈയും അതേപോലെ മുട്ടക്കറി, കിഴങ്ങ് കറി ഒക്കെ ഇവിടെ ലഭ്യമാണ്. മെനുവിലെ ഈ ഫുൾ ഐറ്റംസ് ഒക്കെ രാവിലെ ആയിരിക്കും കൂടുതലും ഉണ്ടാവുക. വൈകുന്നേരങ്ങളിൽ സാധാരണ പൊറോട്ടയും ബീഫ് കറിയും ബീഫ് ഫ്രൈയുമാണുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ എത്തിയത്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ദേ അകത്ത് നല്ല തിരക്കായിരുന്നു. അപ്പോൾ തിരക്കൊക്കെ ഒന്ന് കുറയാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ദേ അവസാനം നമുക്ക് സീറ്റ് കിട്ടി. ദേ ഇതാണ് നമ്മുടെ വൈറൽ വീഡിയോയിലെ താരം, നമ്മുടെ സ്വന്തം പ്രേമണ്ണൻ. പ്രേമണ്ണനും 2-3 സ്റ്റാഫുകളും ഒക്കെ ചേർന്നാണ് ഈ കട ഇപ്പോൾ നടത്തുന്നത്. അങ്ങനെ പൊറോട്ടയും ബീഫും ഒക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളിതാ കാത്തിരിക്കുകയാണ്. അങ്ങനെ പ്രേമണ്ണൻ ദേ നമ്മുടെ പൊറോട്ടയും ബീഫൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. നല്ല ചുവന്ന ബീഫിന്റെ ചാറുകറിയാണ് കേട്ടോ. കൂടെ നല്ല ചെറിയ പൊറോട്ടയും അടിച്ച് നല്ല ലെയറാക്കിയ സോഫ്റ്റ് പൊറോട്ടയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. പ്രേമണ്ണന്റെ കടയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഷെഫ് വീഡിയോ പങ്കുവെച്ച് വൈറലാകുന്നതിന് മുന്നേ തന്നെ ഈ ഒരു കടയെപ്പറ്റി നമുക്കെല്ലാം അത്യാവശ്യം അറിയായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുന്ന ഒരു സ്പോട്ടായിരുന്നു അത്. പക്ഷേ എങ്കിൽ കൂടി ആ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ് കടയ്ക്ക് ഇപ്പോൾ കാണുന്ന പോലുള്ളൊരു ഹൈപ്പ് വന്നത് തന്നെ. 50 വർഷത്തിന് മേലെ തന്നെ പഴക്കമുണ്ട് പ്രേമണ്ണന്റെ ഈ ചായക്കടയ്ക്ക്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ പ്രേമണ്ണന്റെ അച്ഛനായിട്ടാണ് ഈ ഒരു കട ആരംഭിക്കുന്നത്. അപ്പൊ നമുക്ക് ഫുഡൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയാലോ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണെന്നറിയോ? പൊറോട്ടയും ബീഫും എല്ലാം കൂടി ഈ ഒരു പാത്രത്തിലായിട്ടാണ് നമുക്ക് തരുന്നത്. പൊറോട്ടയുടെ മേലെ ബീഫിന്റെ ആ ചാറുകറി അങ്ങോട്ട് ഒഴിച്ച് പൊറോട്ട കുതിർത്ത് നല്ല സോഫ്റ്റായിട്ടായിരിക്കും നമ്മുടെ കയ്യിലോട്ട് ദേ ഇതുപോലെ കിട്ടുന്നത്. കൂടെ സൈഡ് ഡിഷായിട്ട് സലാഡ് ഉണ്ടാവും. അതിൽ കിടക്കുന്ന പച്ചമുളകൊക്കെ എടുത്ത് ഇതേപോലെ അങ്ങോട്ട് പിഴിഞ്ഞങ്ങെടുത്ത് കഴിക്കുമ്പോണ്ടല്ലോ മൊത്തത്തിൽ നല്ലൊരു സ്പൈസി ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. കടയ്ക്കകത്തെ ആ ഒരു ചെറിയ ചൂടും അതിന്റെ കൂടെ നല്ല എരിവുള്ള ബീഫ് കറിയും പൊറോട്ടയും കൂടി കഴിച്ച് കഴിയുമ്പോഴേക്കും കിളി പറക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല മക്കളെ. അങ്ങനെ നമ്മളിത് ആ സോഫ്റ്റ് പൊറോട്ടയിൽ നിന്നും ഒരു ലെയർ ഇങ്ങോട്ട് പിച്ചിയെടുത്ത് ബീഫിന്റെ ഒരു പീസും എടുത്ത് നമ്മളൊന്ന് കഴിച്ച് നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ബീഫ് കറി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആ മസാലയിലെ ചേരുവകളൊക്കെ നല്ല കറക്റ്റായിട്ടാണ് ചേർത്തിരിക്കുന്നത്. ആ ഒരു ഫീൽ, ആ ഒരു അരോമയും ടേസ്റ്റും ഒക്കെ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ കിട്ടും.
ബീഫൊക്കെ രാവിലെ 8 മണിയാകുമ്പോൾ തന്നെ ഇവിടെ റെഡിയാവും. രാത്രി ഏകദേശം 10 മണി വരെയോളം തന്നെ ഈ കട ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ റെഡിയാവുന്ന ബീഫ് വിറകടുപ്പിൽ കിടന്ന് സ്ലോ കുക്ക്ഡായാണ് വൈകുന്നേരവും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ബീഫിന്റെ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ശരിക്കും ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ബീഫ് കറിയിൽ ഇതിലെ ബീഫിന്റെ പീസുകളൊക്കെ വെന്തുടഞ്ഞു പോയി എന്ന് തന്നെ പറയാം. കുറച്ചുകൂടി ഒരു വേവ് കുറവ്, അല്ലെങ്കിൽ ഒരു കുറച്ച് കട്ടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ കടിച്ച് കഴിക്കുന്ന ഒരു ഫീല് കിട്ടിയേനെ. ഇതിപ്പോൾ ഇതിലെ ബീഫിന്റെ പീസുകളൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞു പോയിട്ടുണ്ട്. അത് മാത്രമാണ് ഇതിൽ ചെറിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ടേസ്റ്റ് വൈസ് ഒക്കെ അടിപൊളിയാണെങ്കിലും ആ ഒരു ബീഫ് അങ്ങോട്ട് കടിച്ച് കഴിക്കുന്ന ഫീൽ നമുക്ക് അങ്ങോട്ട് കിട്ടിയില്ല. ഈ ബീഫ് കറിയിൽ ബീഫിന്റെ ലിവറും ഇവർ ചേർക്കുന്നുണ്ട്. നമ്മുടെ കറിയിൽ ബീഫിന്റെ പീസൊക്കെ വെന്തുടഞ്ഞു പോയി. ബീഫിന്റെ ലിവർ പീസ് മാത്രമായിരുന്നു നമുക്കെടുത്ത് കഴിക്കാനായിട്ട് ഇതിൽ കിട്ടിയത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഗ്രേവി നമുക്ക് എത്ര വേണേലും വാങ്ങി കഴിക്കാം കേട്ടോ. ആവശ്യം പോലെ അവർ നമുക്ക് സെർവ് ചെയ്യുന്നുണ്ട്. ആ തരുന്ന ഗ്രേവിയിൽ ബീഫിന്റെ പീസൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ ഒരു ബീഫ് കറിയിലെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അതിന്റെ ചാറൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് നീട്ടിയാണ് ഇപ്പോൾ സെർവ് ചെയ്യുന്നതെന്നാണ് നമുക്ക് കഴിച്ചപ്പോൾ മനസ്സിലായത്. കാരണം കസ്റ്റമേഴ്സൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ആവശ്യം പോലെ ഗ്രേവി കൊടുക്കണമല്ലോ. അതുകൊണ്ടായിരിക്കാം ആ ഒരു ബീഫ് കറിയുടെ കൺസിസ്റ്റൻസി കുറച്ചുകൂടി ഒന്ന് നമ്മുടെ പ്രേമണ്ണൻ നീട്ടിയെടുത്തത്. ആ ബീഫിന്റെ ഒരു വേവ് ഒരുപാട് അങ്ങ് വെന്ത് പോവാതെ ഒന്നുകൂടെ ഒന്ന് നോക്കി നന്നായിട്ട് വിളമ്പിക്കഴിഞ്ഞാൽ ഒന്നുകൂടി രുചികരമാകും എന്നാണ് എനിക്ക് തോന്നിയത്. രണ്ടാമതൊരു പൊറോട്ട കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആവശ്യം പോലെ ദേ ഗ്രേവി അവർ സെർവ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ബീഫിന്റെ പീസും കിടപ്പുണ്ട്. കച്ചവടം ഇവിടെ പൊടി പൊടിക്കുകയാണ്. പ്രേമണ്ണൻ ഡൈനിങ്ങും പാഴ്സലും ഒക്കെയുള്ള ഫുഡ് ഇവിടെ റെഡിയാക്കുകയാണ്. കൈ കഴുകാൻ ദേ ചെറിയൊരു വാതിൽ പോലത്തെ സെറ്റപ്പ് ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ബില്ലൊക്കെ കൊടുത്തു. ബീഫിന് 100 രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. പൊറോട്ടയ്ക്ക് 10 രൂപയും. ഞങ്ങൾ ഓരോ ചായയും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രേമണ്ണനോടും പ്രേമൻസ് ടീ ഷോപ്പിനോടും ഒക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മളിതേ തിരികെ പോവുകയാണ്. രുചി തേടി രുചികരമായ സ്പോട്ടിലേക്കുള്ള യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അതുപോലെ premannante kadayil വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വീഡിയോ കാണുന്നവർക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ premannante kadayum നമ്മുടെ ഈ ഫുഡ് വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. ഇതേപോലുള്ള കിടിലം യാത്രാ ഫുഡ് വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. യാത്രകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം. ബൈ.